മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിൽ മാതാപിതാക്കൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ സായങ്കാലം മധുരമുള്ള അനുഭവം കൊടുക്കുന്ന മക്കളുടെ നല്ല കുടുംബങ്ങളെയാണ് പരിചയപ്പെടുത്തുക. ഇന്ന് നമുക്കൊരു നല്ല കുടുംബത്തെ പരിചയപ്പെടാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. തലശ്ശേരി അതിരൂപതയിലെ നെല്ലിക്കാമ്പോയിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ ഫൊറോന ഇടവകയിൽപ്പെട്ട തോലാനിക്കൽ കുടുംബം. പാപ്പച്ചൻ ചേട്ടനും മേരിയും, 90 വയസ്സുള്ള അതിനോടടുത്ത് പ്രായമുള്ള രണ്ടു പേർ. അവർക്ക് ദൈവം നൽകിയ 6 മക്കൾ. 1978 കോട്ടയം ജില്ലയിലെ കൊഴുവനാൽ എന്ന സ്ഥലത്ത് നിന്ന് കുടിയേറിയ കുടുംബം. കഠിനാധ്വാനത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ നേർസാക്ഷ്യമായ മാതാപിതാക്കൾ. അതുകൊണ്ട് മക്കളെ ദൈവത്തിലേക്ക് ആനയിക്കുന്ന മാതാപിതാക്കൾ. അതുകൊണ്ട് മക്കളൊക്കെ നല്ലവരായി ഇന്ന് ആ മാതാപിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അനുഭവമാണ്. സന്തോഷമുള്ളൊരു കുടുംബം, അനുഗ്രഹമുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് തോലാനിക്കൽ പാപ്പച്ചൻ മേരി ദമ്പതികളുടെ ഭവനം. കണ്ണൂർ ജില്ലയിലെ നെല്ലിക്കാമ്പൊയിലാണ് ഇവരുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. സെയിന്റ് സെബാസ്റ്റ്യൻസ് ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം നെല്ലിക്കാമ്പൊയിലാണ് ഇവരുടെ ഇടവക ദേവാലയം. ഇതാണ് പാപ്പച്ചൻ മേരി ദമ്പതികൾ. പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിലൂടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നേടിക്കൊടുക്കുന്നവരാണിവർ.
എൻ്റെ പേര് ബേബി തോലാനിക്കൽ. ഞാൻ പിന്നെ അപ്പച്ചൻ്റെ അമ്മയുടെ രണ്ടാമത്തെ മകനാണ്. ഞങ്ങൾ 6 മക്കളാണ്. ഞാൻ ഇവിടെ എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഗ്രേസിയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞങ്ങൾക്ക് 3 മക്കളാണ്. മൂത്ത ആൾ ജോയ്സനും അവൻ്റെ കുടുംബവും ധന്യയും മക്കളും അവർ ഓസ്ട്രേലിയയിലാണുള്ളത്. രണ്ടാമത്തെ മകനാണ് ജാക്സൺ. ജാക്സണും ജസ്നിയും അവരുടെ കുട്ടി നവ ജാക്സണും ഇപ്പം ഞങ്ങളുടെ കൂടെ ഇവിടെയുണ്ട്. ഞങ്ങളോടൊപ്പമാണ് ഞങ്ങളുടെ അപ്പച്ചനും അമ്മയും താമസിക്കുന്നത്. അപ്പച്ചൻ്റെയും അമ്മയുടെയും വലിയ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് അവരുടെ അചഞ്ചലമായ ദൈവവിശ്വാസം ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു കർഷക കുടുംബം എന്നുള്ള നിലയിൽ നല്ല കഠിനാധ്വാനം ചെയ്താണ് മാതാപിതാക്കന്മാർ ഞങ്ങളെ വളർത്തിയതും ഞങ്ങൾ അവരോടൊപ്പം അധ്വാനിച്ചാണ് ഞങ്ങൾ വളർന്നതും. ആ കഠിനാധ്വാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ 6 സഹോദരങ്ങൾക്കും, ഞാനടക്കം ഞങ്ങൾ 6 പേരാണ്, ഞങ്ങൾക്കെല്ലാവർക്കും മെച്ചപ്പെട്ട നിലയിൽ എത്തിച്ചേരാനുള്ള ഒരു ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ 6 മക്കളും വളരെ നല്ല സൗഹാർദ്ദത്തിൽ കഴിയുകയാണ്. അവർ മാതാപിതാക്കന്മാർ ഞങ്ങൾക്ക് പകർന്നു നൽകിയ ആ വിശ്വാസവും സ്നേഹവും ഞങ്ങൾ തീർച്ചയായും കൈമുതലായി കൊണ്ടുനടക്കുകയാണ്. ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവരിലൂടെ പകർന്നു കിട്ടിയ വലിയ ദൈവാനുഗ്രഹവും കൃപയും ആ അധ്വാനശീലവും അതെല്ലാം ഞങ്ങളെ വളർത്തുവാൻ ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് വന്ന് അന്ന് മുതൽ ഞാൻ എൻ്റെ അപ്പച്ചനെയും അമ്മേനെയും എൻ്റെ സ്വന്തം അപ്പച്ചനും അമ്മയായിട്ടും അപ്പച്ചനും അമ്മയും എന്നെ സ്വന്തം മകളായിട്ടുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്നേഹവും സന്തോഷമൊക്കെ കണ്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് അപ്പച്ചൻ്റെ അമ്മയുടെയും ത്യാഗത്തിൻ്റെ വിജയമാണ്. അവരുടെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കി ഞങ്ങളുടെ ഇവിടെയുള്ള സഹോദരങ്ങളെല്ലാം എല്ലാവരും പഠിച്ച് ജോലിയായതും എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് എല്ലാവരും നല്ല നിലയിൽ ജീവിക്കുന്നു.
ദൈവകൃപയാൽ അനുഗ്രഹീതമായ കുടുംബമാണ് ഇവരുടെ കുടുംബം. മക്കളെല്ലാവരും പൊന്നുപോലെയാണ് ഇവരെ പരിപാലിക്കുന്നത് എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം.
എൻ്റെ പേര് വത്സമ്മ ജോസഫ്. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മൂത്ത മോളാണ്. 39 കൊല്ലം മുന്നെയാണ് എന്നെ കല്യാണം കഴിച്ചു. കൊളക്കാടാണ് കല്യാണം കഴിച്ചേക്കുന്നത്. ഹസ്ബൻഡിൻ്റെ പേര് ജോർജ് ജോസഫ്, വീട്ടുപേര് കളപ്പറമ്പത്ത്. ഹസ്ബൻഡ് 5 കൊല്ലം മുന്നേ കോവിഡ് വന്നിട്ട് മരിച്ചുപോയി. ഞങ്ങൾക്ക് 3 മക്കളാണ്, ആൺമക്കളാണുള്ളത്. മൂത്ത മോൻ ജോബിൻ, അവൻ്റെ വൈഫ് സ്റ്റെഫി, രണ്ടുപേരും നേഴ്സിംഗ് കഴിഞ്ഞ് UK work ചെയ്യുന്നു. അവർക്കൊരു കുഞ്ഞുമോളുണ്ട്, ഇസക്കുട്ടി. രണ്ടാമത്തെ മോന് ജിബിൻ ജോർജ്, അവർ IT ഫീൽഡിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. മോൻ്റെയും കല്യാണം കഴിഞ്ഞു. അവളുടെ മോളുടെ പേര് ചാരുത. അവളുടെ കുഞ്ഞിൻ്റെ പേര് എമി. ഒരു മോളുണ്ട്. അവർ സന്തോഷമായിട്ട് ബാംഗ്ലൂർ സെറ്റിൽ ചെയ്തേക്കുവാണ്. മൂന്നാമത്തെ മോൻ ആൽബിൻ ജോർജാണ്. അവൻ ഡെന്റിസ്റ്റാണ്, ഓർത്തോഡോണ്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അവൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പ്രാർത്ഥന, അധ്വാനം, കഠിനാധ്വാനം, ത്യാഗങ്ങൾ, അതൊക്കെയാണ് എൻ്റെ അപ്പച്ചനെയും ഞങ്ങളെ ഇന്ന് ഈ നിലയിൽ ഞങ്ങളുടെ മക്കളെ ഒന്നിച്ചു നിർത്താനും ഇത്രയും പുരോഗതിയിൽ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രാർത്ഥനയിലും ഭക്തിയിലും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയാണ്. അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും മോളായി ജനിക്കാൻ സാധിച്ചതിൽ ഞാൻ ഒത്തിരി അഭിമാനം കൊള്ളുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ദാനധർമ്മം ചെയ്യുന്നതിലാണേലും എല്ലാവരും നമ്മളുടെ സന്തോഷത്തിലും സങ്കടത്തിലും എപ്പോഴും ഒരു കരുതലായി പ്രാർത്ഥനയായി അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെ മക്കളെല്ലാം 3 മക്കളും 3 പെൺമക്കളും താമസിക്കും. ഞങ്ങൾ 6 മക്കളാണ്. 6 മക്കളിലും മൂത്ത മോള് ഞാനെന്ന് പറഞ്ഞില്ലേ. ഞങ്ങൾ 3 പെൺമക്കളും ഈ ചുറ്റുവട്ടം തന്നെയാണ്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നടന്നു പോയി വരാവുന്ന ദൂരത്താണ് മക്കളൊക്കെ താമസിക്കുന്നത്. ഞങ്ങളെല്ലാ ആഴ്ചയിലും വന്ന് അപ്പച്ചനും അമ്മച്ചിയും കാണുന്നു. അവർക്ക് വേണ്ട സഹായങ്ങളും സന്തോഷങ്ങളും അവരെ കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. വളരെ സന്തോഷകരമായി ജീവിക്കുന്നു. അവരുടെ കരുതൽ, അവരുടെ പ്രാർത്ഥന, അതാണ് എന്നെയും ഞങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും എല്ലാ മക്കളെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നമ്മളെ അനുവദിക്കുന്നത്. അവരുടെ കരുതൽ, അവരുടെ മക്കളായി ജനിച്ചതിന് ഞാൻ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുകയാണ്.
എൻ്റെ പേര് ലിസമ്മ ജോസഫ്. ഞാൻ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മക്കളിലെ മൂന്നാമത്തെ ആളാണ്. ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത് ജോസഫ് കളരിക്കലാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 34 വർഷമായി. ഞങ്ങൾക്ക് 2 പെൺമക്കളാണുള്ളത്. ഒരാൾ ഡോക്ടറാണ്, ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇതെൻ്റെ കൊച്ചുമകളാണ്, മൂത്ത മോളുടെ മകൾ. അപ്പച്ചനെയും അമ്മച്ചിനെയും കുറിച്ച് പറയുമ്പോൾ ഒത്തിരിയുണ്ട് പറയാൻ. അവരെക്കുറിച്ച് എപ്പോഴും ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കൾ അവരും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മക്കളുമാണ് ഞങ്ങൾ. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെ പണിയെടുക്കാനും പ്രാർത്ഥിക്കാനും അപ്പച്ചനും അമ്മച്ചിയും പഠിപ്പിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ജീവിത മേഖലകളിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ആ ഒരു മാതൃക ഞങ്ങൾക്ക് കരുത്തായിരുന്നു. അപ്പച്ചൻ്റെ അമ്മച്ചൻ്റെയും പ്രാർത്ഥന ഞങ്ങൾക്ക് വെളിച്ചമായിട്ട് മുന്നോട്ട് ഞങ്ങളെ നയിച്ചു. അപ്പച്ചനെപ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയിൽ വിശുദ്ധിയോടുകൂടി പങ്കെടുക്കാനും സ്നേഹത്തോടുകൂടി ഈശോ സ്വീകരിക്കാനും അപ്പച്ചൻ്റെ അമ്മയുടെ മാതൃക ഞങ്ങൾക്ക് എപ്പോഴും ഒരു കരുത്തായിരുന്നു. ജപമാല കെട്ടി ഞങ്ങൾ വിദേശത്തേക്ക് പോകുമ്പോൾ തന്നുവിടും, അവിടെ ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ ജപമാലയിലും ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് അപ്പച്ചൻ കെട്ടിപ്പടുത്തി സ്വർഗത്തിൽ നിക്ഷേപിച്ചപ്പോൾ അതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളായി. ആത്മീയമായും ഭൗതികമായും ഒത്തിരി ഉയർച്ചയിലേക്ക് ആ മാതൃക, ആ കഠിനാധ്വാനം, ആ പ്രാർത്ഥനകൾ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും ഞങ്ങളെ നയിച്ചിട്ടുണ്ട്. അവരിപ്പോഴും ജപമാലകൾ കെട്ടാറുണ്ട്.
എൻ്റെ പേര് ജോസഫാണ്. വീട്ടുപേര് കളരിക്കൽ. ഞാൻ ലിസിയെ കല്യാണം കഴിച്ചിട്ട് 34 വർഷമായി. ഞങ്ങൾ ഇവിടെ തന്നെ അടുത്ത് ഒരേ ഇടവക തന്നെയായിരുന്നു. ഇവിടെ തന്നെ ഉളിക്കലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളും ഏകദേശം 10-22 വർഷത്തോളം UK-യിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾ അടുത്ത നാളാണ് തിരിച്ചു വന്നത്. അപ്പച്ചനെ അമ്മച്ചിയെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അവർ വളരെയധികം പ്രോത്സാഹനകരമായ ഒരു ജീവിതമായിരുന്നു ഞങ്ങൾക്ക് നൽകിയത്. അവരുടെ മാതൃകയെ പിന്തുടർന്ന് പോകാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു. പക്ഷേ അത്രയും ആയിട്ടില്ല എങ്കിലും വളരെയധികം ത്യാഗപൂർണമായ ഒരു ജീവിതമായിരുന്നു അവരുടേത്. അവർ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു.
എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ അപ്പച്ചൻ്റെ അമ്മയുടെയും മക്കളിൽ ഏറ്റവും ഇളയതാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 31 വർഷമായി. ജെയിംസാണ് എൻ്റെ ഭർത്താവ്. ഞങ്ങൾക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മകൾ ആൻമേരിയും അവളുടെ ഭർത്താവ് ജോസഫും അവർ ദുബായിലാണ്. രണ്ടാമത്തെ മകൾ ഏഞ്ചൽ ട്രീസ, അവൾ MBBS കഴിഞ്ഞ് ഇപ്പോൾ ബാംഗ്ലൂരുണ്ട്. മൂന്നാമത്തെ മകൻ ആൽബർട്ട്, അവൻ BCom second year Bangalore പഠിക്കുന്നു. അപ്പച്ചനെയും അമ്മച്ചിയെയും പറ്റി പറയുകയാണെങ്കിൽ, എനിക്ക് 6 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ഈ മലബാറിലേക്ക് വന്നത്. അന്ന് മുതലുള്ള ഓർമ്മയിൽ അവർ എന്നും നിത്യവും കുർബാനയ്ക്ക് പോവുക, ഒരു ദിവസവും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ഉണ്ടാകുക, അതുപോലെ ഞങ്ങളെ അതിൽ പരിശീലിപ്പിക്കുക, സ്ഥിരമായി ജോലി ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, ഞങ്ങളെയും ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുക, പിന്നെ പഠിത്തത്തിൽ എല്ലാവിധ പ്രോത്സാഹനവും തന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ അവർ അക്ഷീണം പരിശ്രമിച്ചു. പിന്നെ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഞാൻ കുഞ്ഞായിരുന്നപ്പം എനിക്ക് 6ലോ 7ലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് അപ്പച്ചൻ 3 മണിക്ക് എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകുമായിരുന്നു. കാരണം ഡിസംബറിലൊക്കെ കാറ്റുള്ളതുകൊണ്ട് പാല് വീഴ്ച കുറയും, നേരം വെളുത്തിട്ട് വെട്ടിയായിരുന്നു പറഞ്ഞാൽ ആ സമയത്ത് ലൈറ്റ് കാണിക്കാൻ എന്നെയായിരുന്നു കൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിക്കും അപ്പച്ചന് കിടന്ന് ഉറങ്ങിയാൽ എന്നാ, എന്തിനാണ് ഇത്രയും ഈ രാവിലെ എഴുന്നേറ്റ് പോകുന്നത്. പക്ഷേ ഞാനൊരു അമ്മയായി കഴിഞ്ഞപ്പോൾ, അല്ലെ എനിക്ക് ഈ പ്രായം എത്തിയപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അവർ ഞങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ അവരുടെ സുഖങ്ങളും സൗകര്യങ്ങളും അല്ലെ ആഗ്രഹങ്ങളും മാറ്റിവെച്ച് അതുപോലെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ആ ഒരു ശീലം, ആ ഒരു മാതൃക ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ വളർത്തുന്നതിലും ലഭിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ എന്നും പ്രചോദിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ മക്കളാണെങ്കിൽ പോലും എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നതിന് മുന്നേ അപ്പച്ചനെയും അമ്മയും വിളിച്ച് പറയും. അവർക്ക് എക്സാം ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലും അവരോടാണ് പറയുക ആദ്യം പ്രാർത്ഥിക്കാൻ. ഇപ്പോഴും ആ കൊച്ചുമക്കളോടും അവർക്കുള്ള വാത്സല്യവും പ്രാർത്ഥനയും കരുതലും അത്രത്തോളമാണ്.
എൻ്റെ പേര് ജെയിംസ്, കൊച്ചുറാണിയുടെ ഭർത്താവാണ്. ഈ വീട്ടിലെ ഏറ്റവും ഇളയ മകളുടെ ഭർത്താവാണ് ഞാൻ. ഞങ്ങൾ താമസിക്കുന്നത് ഇവിടുന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ ഉള്ളത്. ഉളിക്കൽ കോക്കാടെന്ന് പറയും.
എൻ്റെ ഓർമ്മയിലുള്ള ഞങ്ങൾ കല്യാണം കഴിച്ച് ആദ്യം ഇവിടെ വരുന്ന സമയം മുതൽ അന്ന് തുടങ്ങിയ അന്ന് മുതലുള്ള ആ ഒരു സ്നേഹവും കരുതലും ഇന്നും അവർക്ക് എന്നോടുണ്ട്. എപ്പം എവിടെ നമുക്കെപ്പോൾ വേണമെങ്കിലും വന്ന് കയറാവുന്ന ഒരു വീടാണ്. അതുപോലെ എപ്പോൾ വന്നാലും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയം അല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഭക്ഷണം കഴിപ്പിച്ചിട്ടേ അമ്മ ഇവിടുന്ന് വിടാറുള്ളൂ. അത്രയ്ക്കും സ്നേഹവും കരുതലും എപ്പോഴും അമ്മയുടെയും അപ്പച്ചൻ്റെയും ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത് ഒരു നിശ്ചയദാർഢ്യവും അതുപോലെ അധ്വാനശീലവുമാണ്. മലബാറിൽ വന്നതിന് ശേഷം അവർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു നേട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു മാതൃക മക്കൾക്കെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനാ ജീവിതം ഏറ്റവും അനുകരണീയമാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും അതുപോലെ കുടുംബ പ്രാർത്ഥനയ്ക്കുമൊക്കെ അവർ സമയം കണ്ടെത്തുന്നു. അതുപോലെ തന്നെ മക്കളെല്ലാം അതിനു വേണ്ടിയിട്ട് അവർ നിർബന്ധിക്കാറുണ്ട്. അങ്ങനെ ഒരു ജീവിതമായിരുന്നു അവരുടേത്. അതുപോലെ അപ്പച്ചൻ സമയം കിട്ടുമ്പോഴൊക്കെ കൊന്ത കെട്ടി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ എല്ലാം വീടുകളിൽ ഇഷ്ടം പോലെ, ഞങ്ങൾ വിദേശത്തായിരുന്ന കാലത്ത് ഞങ്ങൾ വിദേശത്തൊക്കെ കൊണ്ടുപോയി കൊന്ത കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് അനുകരിക്കാൻ ഉള്ള ഒരു ജീവിതമാണ് അവരുടെ രണ്ടുപേരുടെയും. അത് ആ ഒരു ജീവിതത്തിൻ്റെ വിശുദ്ധിയും നന്മയുമാണ് മക്കൾക്കെല്ലാം അവരുടേതായ ജീവിത സാഹചര്യങ്ങളിൽ അവർക്ക് നന്മകൾ ഉണ്ടാകുവാനും അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയങ്ങളുണ്ടാകുവാനും അവർക്കും സാധിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ് അവർ രണ്ടുപേരും.
പേരക്കുട്ടികൾക്കൊപ്പം സമയം ചിലവഴിക്കുമ്പോഴാണ് ഇവർ ഏറെ സന്തുഷ്ടരാകുന്നത്.
എൻ്റെ പേര് ജാക്സൺ ജോർജ്. ഞാൻ അപ്പച്ചൻ്റെ അമ്മേൻ്റെ കൂടെ ഇവിടെ തറവാട്ടിൽ തന്നെ താമസിക്കുകയാണ്. എൻ്റെ ചേട്ടനും എൻ്റെ പെങ്ങളും പുറത്താണ്. ഞങ്ങൾ കൊച്ചുമക്കൾ 10-15ഓളം കുട്ടികളുണ്ട്. പക്ഷേ എല്ലാവരും വിദേശത്തും ബാംഗ്ലൂരും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യയുടെ പല പല സ്ഥലത്തും പുറത്തൊക്കെ ആയിട്ട് പഠിക്കുകയും അതോടൊപ്പം ജോലി ചെയ്യുകയും അവിടെ തന്നെ സെറ്റിലായവരുമുണ്ട്. അപ്പോൾ ഇവരോട് കൂടെ ഞങ്ങളാണ്, എൻ്റെ ഭാര്യ ജസ്നി, ഞങ്ങളാണ് ഇപ്പോൾ ഇവരോട് ഉള്ളത്. എനിക്ക് മകളുണ്ട്, ഒരു കുഞ്ഞുമോളുണ്ട്. ഞങ്ങൾ തറവാട്ടിൽ മുത്തശ്ശിയും വല്യപ്പനും അപ്പനും മോളുമായിട്ട് നമ്മളുടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നന്നായിട്ട് ജീവിച്ചു പോകുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രഹസ്യം ഞാൻ കണ്ടത്, എൻ്റെ പപ്പ ഇവരെ നോക്കിയതുപോലെ ഞാൻ എൻ്റെ പപ്പേനെയും അമ്മേനെയും നോക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരിൽ നിന്ന് തന്നെ ഞാൻ തറവാട്ടിൽ തന്നെ നിൽക്കുകയും ഇവിടെ തന്നെ നിന്ന് പഠിക്കുകയാണ് ചെയ്തത്. ഇവരിൽ നിന്ന് തന്നെയാണ് എനിക്ക് ആ ഒരു അങ്ങനെ നിൽക്കാൻ, നാട്ടിൽ തന്നെ നിൽക്കാനുള്ളൊരു ധൈര്യവും ഒരു സന്തോഷവും, അതിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്തുന്നു.
ചെറുപ്പം മുതലേ തന്നെ ഞാൻ ഇവരെ കൂടുതൽ അടുത്തറിഞ്ഞ ഒരാളാണ്. ബാക്കിയുള്ള എല്ലാവരും പുറത്തു പോവുകയും കാണുകയും പഠിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ഞാൻ നാട്ടിൽ തന്നെ നിന്നാണ് കൂടുതലും പഠിച്ചത്. ഡിഗ്രിക്ക് മാത്രമാണ് പുറത്തു പോയത്. അപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ദൈവവുമായി കൂടുതൽ ചേർന്ന് നിന്ന ഒരു രണ്ട് പേരാണിവർ. പള്ളിയും എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോവുകയും അതിൻ്റെ വിശുദ്ധിയും കടപ്പെട്ട ദിവസങ്ങളിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെ പള്ളിയുമായി ചേർന്ന് നിന്ന്, സഭയുമായി ചേർന്ന് നിന്ന്, സഭാ പുരോഹിതന്മാരോട് ചേർന്ന് നിന്ന് ഒരു നല്ലൊരു വിശ്വാസ ജീവിതം ഇവർ കാഴ്ചവെക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതൊരു മാതൃകയായിട്ട് നമ്മൾ ഉൾക്കൊണ്ടു. അതുപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ എൻ്റെ പപ്പയും അത് തന്നെ ചെയ്യുന്നു, നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ അരുത് എന്ന് പറയാൻ ഇവരുണ്ട്. അതിനകത്ത് നമ്മളത് നല്ലൊരു വശം കണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുണ്ട് നമ്മളതിനെ നല്ല രീതിക്ക് എടുക്കുന്നുമുണ്ട്. അപ്പം വല്യപ്പനും വല്യമ്മയും ഉള്ളപ്പോൾ നമുക്ക് കൂടുതൽ കുരുത്തക്കേടുകളൊക്കെ കാണിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ കൂടുതൽ സംരക്ഷണം ഇവർ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ സ്നേഹവും, എവിടെ പോയാലും ഒരു കരുതൽ. ഒരു വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്കൊരു ഫോൺ വരും, എവിടെയാണ്, അപ്പോൾ നമ്മൾ ഇന്ന സ്ഥലത്ത് എത്തുക, ഇത്ര സമയം എത്തുക എന്ന് പറയുമെങ്കിൽ രാത്രി 12 മണിയാണേലും വണ്ടി വരാതെ ഞാൻ വരാതെ കിടന്നുറങ്ങുകയില്ല. ആ ഒരു ജനലിൽ കൂടെ നമുക്ക് നോക്കിയിരിക്കുന്നത് കാണാൻ വരുമ്പോൾ ആ ഒരു സ്നേഹവും കരുതലും എല്ലാവരും അസൂയയോട് പറയും, നീ വരുമ്പോഴൊക്കെ നിന്നെ കാണാനൊക്കെ അവർ നോക്കിയിരിപ്പുണ്ടല്ലോ, അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ്. അത് ദൈവം തന്നൊരു അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു.
എൻ്റെ പേര് ജസ്നി. ഈ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കൊച്ചുമകനായ ജാക്സൻ്റെ ഭാര്യയാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് ഞാനിവരുടെ കൊച്ചുമക്കളിൽ ഒരാളാണ്. ഞാനിവിടെ വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു ഉത്തമ കുടുംബത്തിൻ്റെ ഭാഗമായി മാറാൻ സാധിച്ചു. പിന്നെ ഒരു ഉത്തമ കുടുംബം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും ജീവിതത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കണ്ടുപഠിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൊച്ചിനെ സംബന്ധിച്ചാണെങ്കിലും ഒരുപാട് ഒരുപാട് പരിഗണനകളും ലാളനകളും ലഭിച്ച് അവൾ നല്ല ഒരു കുഞ്ഞായി ഇവരുടെ കൂടെ വളരുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്.
പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ ഇടയൻ സെൻറ്റ് സെബാസ്റ്റ്യൻ ഫൊറോന ഇടവക വികാരി ബേബി എന്ന് വിളിക്കപ്പെടുന്ന ഫാദർ ജോസഫ് കാവനാടിയിലച്ഛൻ ഈ കുടുംബത്തിൻ്റെ നന്മകളിലേക്കും വിശേഷങ്ങളിലേക്കും പോകുന്നത് നമുക്ക് കേൾക്കാം.
ഈ പാപ്പൻചേട്ടനെയും മേരിച്ചേട്ടത്തെയും സംബന്ധിച്ച് പറയുമ്പോൾ വിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ, ദൈവത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച ഒരു കുടുംബമാണ് എന്ന് എടുത്തു പറയുവാനായിട്ട് സാധിക്കും. കുടിയേറ്റത്തിൻ്റെ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും തങ്ങളുടെ മക്കളെയെല്ലാം ദീർഘവീക്ഷണത്തോടു കൂടി പഠിപ്പിക്കുകയും അവരെല്ലാവരും ഇന്ന് നല്ല നിലയിൽ എത്തിച്ചേരുവാനായിട്ട് കാരണമായിട്ടുണ്ട്. എല്ലാ മക്കളും തന്നെ, 6 മക്കളാണുള്ളത്. അതിൽ 5 മക്കളും വിവിധ സ്ഥലങ്ങളിലാണ്. ഒരു മകനാണ് ബേബിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു സാമൂഹിക പ്രവർത്തകനും ഒരു രാഷ്ട്രീയ നേതാവുമാണ് കൂട്ടത്തിലുള്ളത്. അദ്ദേഹം അടിയുറച്ച ഈ മാതാപിതാക്കളിൽ നിന്നും കിട്ടിയതായ വിശ്വാസത്തിൽ അടിയുറച്ച് തന്നെ ജീവിക്കുന്ന, സഭയോട് ചേർന്ന് നിൽക്കുന്ന, സഭയ്ക്ക് വേണ്ടി വൈദികരെയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. അത് ഈ പാപ്പൻചേട്ടനിൽ നിന്ന് കിട്ടിയ ഒരു പാരമ്പര്യമാണ്. പാപ്പൻചേട്ടൻ ഇവിടെ ഈ ഇടവകയിൽ പലതവണ കൈക്കാരനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ മാത്രമാണ് അദ്ദേഹം പള്ളിയിൽ വരാതിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പള്ളി വരുവാനായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ബേബിച്ചേട്ടനും അതുപോലെ തന്നെ ഇപ്പോൾ പള്ളിയിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഒപ്പം തന്നെ നമ്മുടെ പാരിഷ് കൗൺസിലിൻ്റെ മെമ്പറും പാസ്റ്റർ കൗൺസിൽ, രൂപതാ പാസ്റ്റർ കൗൺസിൽ മെമ്പറുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബത്തെ പറ്റി പറയുമ്പോൾ ദൈവാശ്രയബോധത്തിൽ അടിയുറച്ച് വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു നല്ല കുടുംബമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഇപ്രകാരമുള്ള ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനിടയിൽ തങ്ങളുടെ മാതാപിതാക്കളെ ഏറ്റവും കാര്യക്ഷമമായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സമയം കണ്ടെത്തുകയും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നടക്കാൻ പറ്റിയില്ലെങ്കിൽ മാതാപിതാക്കളെ ദേവാലയത്തിലൊക്കെ കൊണ്ടുവരുവാനും കുർബാനയിൽ പങ്കെടുപ്പിക്കുവാനും കുമ്പസാരിപ്പിക്കുവാനും ഒക്കെ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് നല്ല ഒരു മാതൃകയായിട്ട് ജീവിക്കുന്ന, ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണെന്ന് പറയുവാനായിട്ട് സാധിക്കും.
കുടുംബം ഒരു ഗാനം, സ്നേഹസമ്മാനം.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
ഇടവകയോട് ചേർന്ന് നിന്നുള്ള വിശ്വാസ ജീവിതമാണ് ഇവരെ അനുഗ്രഹീതരാക്കുന്നത്.
താളമായി യേശുവുണ്ടെങ്കിൽ
കുടുംബം ഒരു മനോഹര ഗാനം.
ഈ കൂടിച്ചേരൽ കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുകയാണ്. ഇതാണ് തോലാനിക്കൽ കുടുംബം സമൂഹത്തിനും ക്രൈസ്തവ കുടുംബങ്ങൾക്കും നൽകുന്ന മാതൃക.
കുടുംബം ഒരു മനോഹര ഗാനം.
കുടുംബം ഒരു ഗാനം, സ്നേഹസമ്മാനം.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
പ്രിയമുള്ളവരെ, ഇന്ന് മാറിയ സാഹചര്യത്തിലേറെ വേദനിക്കുന്നത് പ്രായമായ മാതാപിതാക്കളാണ്. മക്കൾ അവഗണിക്കുന്ന അനുഭവം, വേണ്ട വിധത്തിൽ ശ്രദ്ധയും പരിഗണനയും കൊടുക്കാത്ത അനുഭവം. മക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു നല്ല സന്ദേശം കാണ്ടുവ രൂപതയുടെ മെത്രാൻ അഭിവന്യ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ നൽകുന്നത് ഇപ്പോൾ നമുക്ക് കേൾക്കാം.
മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അവരെ ബഹുമാനിക്കുവിൻ. ഭൂമിയിൽ നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും നിങ്ങൾ അവരെ ബഹുമാനിക്കുവിൻ. വചനമാണിത്. നമുക്ക് ജന്മം തന്ന, നമ്മളെ നാമാക്കി മാറ്റിയ നമ്മുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക എന്നത് ന്യായയുക്തമായൊരു കാര്യമാണ്. വചനം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവിനെന്ന് പറയുമ്പോൾ അത് ഒരു വാഗ്ദാനത്തോടു കൂടിയാണ്. ഭൂമിയിൽ അനുഗ്രഹപൂർണമായൊരു ജീവൻ ലഭിക്കുന്നതിന് അത്യാവശ്യമായൊരു കാര്യമാണെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ മാതാപിതാക്കന്മാര് അവർ നമുക്ക് ജന്മം നൽകി, നമുക്ക് വേണ്ടി ജീവൻ പൂർണ്ണമായി ത്യജിച്ചു. ദുഃഖവും സന്തോഷവും എല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ത്യജിച്ചത്. അവർ അവർക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. അവരുടെ സന്തോഷം നമ്മുടെ ഉന്നമനമായിരുന്നു, മക്കളുടെ ഉന്നമനമായിരുന്നു. മക്കൾക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചത്. അവരുടെ എല്ലാം അവർ സമർപ്പിച്ചതും മക്കൾക്ക് വേണ്ടി. അവരുടെ സ്വപ്നം മക്കളുടെ നല്ല ഭാവിയായിരുന്നു. ഇന്ന് മക്കൾ നല്ല ഭാവിയോട് ജീവിക്കുന്നത് കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ പരിസ്ഥിതി ഒറ്റപ്പെട്ട മാതാപിതാക്കന്മാരെ കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുന്നു. അതുകൊണ്ട് മക്കളായ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കടമയെ നാം തിരിച്ചറിയണം, നമ്മുടെ മാതാവിനെ പിതാവിനെയും സ്നേഹിക്കണം. ആ സ്നേഹം നാം അവർക്ക് പകർന്നു നൽകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങള് അതാണ് നമ്മളിൽ നിന്ന് പഠിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളും നാളെ നമുക്ക് തരിക. നമ്മൾ കൊടുക്കുന്ന ആ സ്നേഹം, ആ ബഹുമാനം നമുക്ക് കൈമുതലായി കുഞ്ഞുങ്ങൾ കൊടുക്കുമ്പോൾ വരും തലമുറകൾ നമുക്കതേ സ്നേഹവും വാത്സല്യവും നമുക്ക് തിരിച്ചു തരും. മാതാപിതാക്കളെ കുടുംബത്തിന്റെ നെയ്ത്തിരിയായി പ്രകാശമായി കാണുക, അവരോടൊപ്പം ജീവിക്കുക, അവർക്ക് സ്വാന്തനമാവുക, അവർക്ക് സഹായകമാവുക. അവരുടെ സന്തോഷം നമ്മുടെ കുടുംബത്തിന്റെ പ്രകാശമായി തീരട്ടെ.
പ്രിയ സഹോദരങ്ങളെ, നീ മൂലം നിന്റെ കുടുംബം ഒരനുഗ്രഹമായി തീരും. മാതാപിതാക്കൾക്ക് അനുഗ്രഹമായ മക്കളും മക്കൾക്ക് അനുഗ്രഹമായ മാതാപിതാക്കളും. എത്രയോ മാതൃകാപരമായ ജീവിതം നയിക്കുന്ന മാതാപിതാക്കൾ മക്കളെ ദൈവത്തിനു വേണ്ടി വളർത്തി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അനുഭവം. അതുകൊണ്ട് ഇന്ന് എന്താണ്, മക്കൾ ഈ മാതാപിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അനുഭവമാണ്. എത്ര സന്തോഷം നിറഞ്ഞ ഒരനുഭവം, കൂട്ടായ്മയുടെ അനുഭവം, പങ്കുവയ്ക്കുന്ന അനുഭവം, പരസ്പരം മനസ്സിലാക്കുന്ന അനുഭവം. അതുപോലെ തന്നെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ട ജീവിതം നയിച്ച് മക്കളെ വിശ്വാസത്തിനനുസരിച്ച് ജീവിത മാതൃകയിലൂടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നയിച്ച രണ്ട് മാതാപിതാക്കളാണ് നമ്മോടൊപ്പമുള്ളത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മൾ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണോ നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് കിട്ടിയത്? പക്ഷെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാണ് മക്കളെ കിട്ടുന്നത്. ഈ മാതാപിതാക്കൾ പ്രാർത്ഥിച്ച് കിട്ടിയ 6 അനുഗ്രഹങ്ങൾ, അത് വലിയ ഒരു കൃപയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുതാത്ത രണ്ടുപേര് നമ്മുടെ മാതാപിതാക്കളാണ്. എല്ലാ മക്കൾക്ക് വേണ്ടി ത്യജിക്കുന്ന ഒരു നല്ല പിതാവും മക്കളുടെ സങ്കടങ്ങളിലും വേദനകളിലും ഒപ്പം നിൽക്കുന്ന ഒരമ്മയും. നമുക്കാകപ്പാടെ ഒരു ചെറിയ ജീവിതമല്ലേ ഉള്ളൂ. മറന്നുപോകുന്ന മനസ്സും നിലച്ചു പോകുന്ന ഒരു ഹൃദയവുമാണ് നമുക്കുള്ളത്. അതിനിടയിൽ കിട്ടുന്ന ഒരു ചെറിയ സമയം നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുത്തുകൊണ്ട് ആ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ കുടുംബത്തിലുണ്ട്. 72 വർഷങ്ങൾക്ക് മുമ്പ് പരസ്പരം കൈ കോർത്ത് പിടിച്ച് ദൈവത്തെ ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടനം നടത്തുന്ന ഇവർ ഒരൊറ്റ മനസ്സായിട്ട് ചെയ്യുന്ന വലിയൊരു പ്രേക്ഷിത ശുശ്രൂഷയുണ്ട്. ലക്ഷക്കണക്കിന് കൊന്തകൾ കെട്ടി സൗജന്യമായി ലോകം മുഴുവനും മിഷൻ മേഖലകളിലും ഇടവകകളിലും ധ്യാനകേന്ദ്രങ്ങളിലും ഒക്കെ ഒരു പൈസ പോലും വാങ്ങാതെ കൊടുക്കുന്ന വലിയ ശുശ്രൂഷ. അതിൻ്റെ അനുഗ്രഹം മുഴുവനും ഈ മാതാപിതാക്കൾക്കും ഈ മക്കൾക്കുമാണ്. ഈ നല്ല കുടുംബത്തിന് Goodness TV ഒരു സ്നേഹ സമ്മാനം ഒത്തിരി സന്തോഷത്തോടെ നൽകുന്നു.
ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു ദൈവാനുഗ്രഹമുള്ള നല്ല കുടുംബത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
മധുരം.
ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്. പ്രഭാഷകൻ 3-ാം അധ്യായം 6-ാം വാക്യം. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തന്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു.
കരം പിടിക്കും.
മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Father Sebastian Nediyani VC, phone 9847719190. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഫോൺ 8111848719.